എല്ലാവരും ബിസിയാണ്.
അത് ശരി.
എല്ലാവരും മമ്മൂക്ക മുതൽ നിവിൻ പോളി വരെ.
ആ. അത് ശരി, അത് ശരി. ഓ, അതുവരെ ഉള്ള ഒരു വലിയൊരു നിര തന്നെയുണ്ട് അല്ലേ സത്യം പറഞ്ഞാല്?
നിര തന്നെ, വലിയ നിര.
ഈ ആദ്യമായിട്ട് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്, മേക്കപ്പ് ചെയ്തത് ആരെന്നെയാണ്?
മമ്മൂക്ക കഴിഞ്ഞിട്ടിപ്പം അത് കഴിഞ്ഞ് പിന്നെ ദിലീപ്, സലീം കുമാർ, സുരേഷ് ഗോപി, ബിജു മേനോൻ, നിവിൻ പോളി, അജു വർഗീസ്, പിന്നെ മേനക, ഭാവന, ഭാമ,
ആ. ആ. അത് ശരി. ഓ. ഉം, ഉം, ഉം. ഉം. ഓ.
അങ്ങനെ ദിവ്യ ഉണ്ണി, കാവ്യമാധവൻ, കുറേ ആർട്ടിസ്റ്റുകളുണ്ട്.
അതെ. ഒരുപാട് ആളുകളെ മേക്കപ്പ് ചെയ്തിട്ടുണ്ടല്ലേ?
ഇതൊക്കെ വർക്ക് ചെയ്താ
ശരിക്കും ഈ ഒരു പ്രൊഫഷനിൽ ഇത്രയധികം ആളുകളെ മേക്കപ്പ് ചെയ്യാൻ സാധിച്ചതിൽ എന്താണ് തോന്നുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ?
മനസ്സിന് സന്തോഷമാണ് തോന്നുന്നത്. കാരണം ഇത്രയായിട്ട് ഇവരായിട്ട് മിങ്കിൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ.
സന്തോഷം. ഉം. അതെ.
അപ്പോൾ നമ്മൾ നമ്മുടെ ജോലിയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അവർക്ക് നമ്മളിൽ നിന്ന് ഒരു ദോഷമോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം.
അവരിൽ നിന്ന് നമ്മളതൊന്നും ആഗ്രഹിക്കുന്നുമില്ല.
ഉം.
നമ്മൾ നമ്മുടെ വർക്ക്.